ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു മീൻകറി ഉണ്ടാക്കിയാലോ? ഞാൻ ഇവിടെ മൺചട്ടി കേട്ടോ എടുത്തിരിക്കുന്നത്. മൺചട്ടിയിൽ മീൻകറി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഞാൻ ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, ജീരകം കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് ഒന്നായി വരുന്നേരം ഞാനിതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒന്ന് വഴന്ന് വരുന്നേരം ഞാനൊരു ചെറിയ നെല്ലിക്ക അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും തികച്ചും ഓപ്ഷണലാണ്, അത് ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ സമാധാനത്തിന് ഇട്ടതാണ്. അപ്പോൾ അതൊന്ന് വഴന്നാവുന്ന നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഒന്ന് ആയി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വരുന്നേരം നമുക്കൊരു ചെറിയ ഒരു തക്കാളി തക്കാളി അതിന് വലിയ തക്കാളി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അര പോർഷൻ മതി, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കാം. ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിന് ശേഷം ഞാൻ മുളക് പൊടിയും കശ്മീരി മുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ പൊടിയുടെ കുത്തലും ഒക്കെ മാറുന്ന നേരം ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്തിട്ട് നല്ല പോലെ വഴറ്റിയിട്ടെടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഞാൻ നല്ല ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ചുകൂടി വലുപ്പത്തിലുള്ള ഒരു പുളി നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തിള വരുന്ന സമയമാകുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുക. ഫിഷ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഉടയാണ്ട് ഒന്ന് മിക്സാക്കി ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് എന്നിട്ട് നമ്മളൊരു കറിവേപ്പിൻ്റെ തണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മാക്സിമം നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ fish curry റെഡിയാണ്. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഇത് പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു ഫ്ലേവറും കൂടെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.